അതെ, ഉച്ചയ്ക്ക് ശേഷം വെയിലിൽ കാര്യമായ മങ്ങൽ സംഭവിച്ചിരിക്കുന്നു. മഴ ഒരുപക്ഷെ പെയ്തേക്കാം എന്നുള്ളതാണ്. നാളെ ജില്ലയിൽ ആകെ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വൈകുന്നേരം മഴ പെയ്തു കൂടാഴികയില്ല എന്നുള്ളതാണ് സ്ഥിതി. ഉച്ചയ്ക്ക് 12:30 കൂടിയാണ് Sabarimala യിലേക്ക് ഉള്ള തീർത്ഥാടകരുടെ യാത്ര തടസ്സപ്പെടുത്തിയത്. പമ്പയിൽ ഇപ്പോൾ Sannidhanam ത്തേക്ക് യാത്ര പുറപ്പെടാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആയിരക്കണക്കിന് ഭക്തരുണ്ട്. അവരെ നടപ്പന്തലിന് സമീപം തടഞ്ഞിരിക്കുകയാണ്. വൈകുന്നേരം 5 മണിയോടുകൂടി മാത്രമേ അവർക്ക് യാത്ര പുനരാരംഭിക്കാനാവുകയുള്ളൂ. അതേസമയം തന്നെ 5:30-ക്ക് പുറപ്പെട്ടാലും വൈകുന്നേരം ദീപാരാധന സമയത്തേക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചതിനാൽ ഭക്തർ ബഹുഭൂരിപക്ഷവും ഇവിടെ പമ്പയിൽ കുളി കഴിഞ്ഞ് അവർക്ക് ദർശനം, അതായത് മകരജ്യോതി മകരവിളക്കൊക്കെ തന്നെ ദർശിക്കുന്നതിന് ആവശ്യമായ സൗകര്യം എവിടെയാണോ അത് അന്വേഷിച്ച് കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാമി എവിടുന്നാ വരുന്നത്?
ನಾನು ಕಾಸರಗೋಡು ನೂಲಿಪಾಡಿ ಅಯ್ಯಪ್ಪ ಸ್ವಾಮಿ ದೇವಸ್ಥಾನದಿಂದ ಬಂದಿರೋದು. ನಾನು ಕಾಸರಗೋಡಿಗೆ ಕೂಲಿ ಮಾಡಕ್ಕೆ ಹೋಗಿ ಅಲ್ಲಿ 8-9 ವರ್ಷ ಆಯಿತು ನಾನು ಮಾಲೆ ಹಾಕಕತ್ತಿರೋದು. ಜ್ಯೋತಿ ಮಕರ ಜ್ಯೋತಿ ಸಂಕ್ರಾಂತಿಯಲ್ಲಿ ಭಕ್ತಿಲಿಂದ ನಾನು ಅಯ್ಯಪ್ಪನಿಗೆ ಬಂದಿದ್ದೀನಿ ಸ್ವಾಮಿ. ನಾನು ಕನ್ನಡ, ನಾನು ಕಾಸರಗೋಡಲ್ಲಿ ನಾನು ಮಾಲೆ ಹಾಕಿ ಬಂದಿದ್ದೀನಿ. ಭಕ್ತಿ ಮಾಡಿಕೊಂಡು 55 ದಿವಸ ವ್ರತವನ್ನು ಮಾಡಿ ಮಲೆ ಮೆಟ್ಟಿ ಬಂದಿದ್ದೀನಿ ಸ್ವಾಮಿ. ನಾನು ಮಕರ ಜ್ಯೋತಿ ಮಕರ ಬೆಳಕು ನೋಡ್ಬೇಕಂತೇಳಿ ಅಯ್ಯಪ್ಪಂದ ಇದು Swami Saranam ಭಕ್ತಿಲಿಂದ.
മകരജ്യോതി ഇവിടെ ദർശിച്ച ശേഷം Sannidhanam ത്തേക്ക് പോകാൻ വേണ്ടിയാണോ?
ಮಕರ ಜ್ಯೋತಿಗೆ ದರ್ಶನವನ್ನು ಮಾಡಲಿಕ್ಕೆ ಬಂದಿದ್ದೀನಿ ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ.
കാസർഗോഡ് നിന്ന് വന്ന ഭക്തനാണ്. മകരജ്യോതി ദർശിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വന്നതാണ്. പക്ഷേ സമയം അതിക്രമിച്ച് പോയി എന്നതിനാൽ പിന്നീട് 12:30-ന് ശേഷമാണ് പമ്പയിലെത്തിയത്. അതിനാൽ Sannidhanam ത്തേക്ക് കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പമ്പയിലെ വനം വകുപ്പ് ഓഫീസിന്റെ പരിസരത്ത് അടക്കം നിരവധി ഭക്തർ കഴിഞ്ഞ മണിക്കൂറുകളിൽ തമ്പടിച്ചിട്ടുണ്ട്. പമ്പയിൽ ഹിൽടോപ്പ് കഴിഞ്ഞാൽ പിന്നീട് മകരജ്യോതിയും മകരവിളക്കും ഒക്കെ തന്നെ ദർശിക്കാൻ കഴിയുന്ന ഒരു മികച്ച സ്ഥലം എന്നാണ് ആ സ്പോട്ടിനെ കണക്കാക്കുന്നത്. അവിടെ ഇപ്പോൾ തന്നെ ഒരു 1000-ത്തിനടുത്ത് ഭക്തർ എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റ് ഒരു പ്രധാനപ്പെട്ട മേഖലയായി കണക്കാക്കുന്നത് പമ്പയുടെ കരയിൽ ഹിൽടോപ്പിന് താഴെ വരുന്ന വഴിയോട് ചേർന്ന പ്രദേശങ്ങളാണ്. KSRTC ബസ്സുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്തിന് സമീപത്ത് ചരിഞ്ഞ പ്രദേശത്ത് പലരും ഇപ്പോൾ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കൂടുതൽ പമ്പ മേഖലയിൽ ഇപ്പോൾ ഉള്ള ഭക്തരിൽ നല്ലൊരു പങ്ക് ഭക്തരും ഇനി ആ മേഖലയിലേക്ക് നീങ്ങും. അവിടെ സുരക്ഷിതമായി നിന്നാൽ എതിർ ദിശയിൽ ആണ് പൊന്നമ്പലമേട്.